ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്നത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ഒരു മൗണ്ടൻ ട്രെയിൻ യാത്രയെക്കുറിച്ചാണ്. കൽക്കയിൽ നിന്ന് ഷിംലയിലോട്ടുള്ള ടോയ് ട്രെയിൻ യാത്ര യുനെസ്കോയുടെ പൈതൃക പട്ടികയിലെല്ലാം ഇടം പിടിച്ച ഒരു യാത്രയാണത്. കൽക്കയിൽ നിന്ന് ഷിംലയിലോട്ട് തൊണ്ണൂറ്റാറ് കിലോമീറ്ററാണ് ദൂരം. ഈ തൊണ്ണൂറ്റാറ് കിലോമീറ്റർ ഈ കാണുന്ന ടോയ് ട്രെയിനിന് കവർ ചെയ്യാൻ വേണ്ടത് അഞ്ച് മണിക്കൂറാണ്. ഇന്ത്യൻ റെയിൽവേ ആയതുകൊണ്ട് അഞ്ച് മണിക്കൂർ എന്നത് അഞ്ചോ ആറോ മണിക്കൂറുകൾ കൊണ്ടായിരിക്കും കവർ ചെയ്യുന്നത്.
നമുക്ക് ഈ മൗണ്ടൻ ട്രെയിൻ സമ്മാനിച്ചത് ഓഫ് കോഴ്സ് ബ്രിട്ടീഷുകാർ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് ഈ മൗണ്ടൻ ട്രെയിൻ നിലവിൽ വരുന്നത്. അതായത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ ഷിംലയെ അവർ സമ്മർ ക്യാപിറ്റലായി മാറ്റി. അതിനുശേഷം ഈ അവിടേക്കുള്ള യാത്ര, മൗണ്ടനിലേക്കുള്ള യാത്രയാണ്, അത് ഒത്തിരി ദുഷ്കരമായിട്ടുള്ള സാധനമാണ്. അപ്പം അത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ട്രെയിൻ സംവിധാനം കൊണ്ടുവരുന്നത്.
കൽക്കയിൽ നിന്ന് ഷിംലയിലേക്ക് നാല് ടോയ് ട്രെയിനുകളാണ് സർവീസ് നടത്തുന്നത്. ഈ ട്രെയിനുകളെല്ലാം തന്നെ ടൂറിസ്റ്റുകളെ ലക്ഷ്യം വെച്ചുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ട്രെയിനുകളുടെ ഈ കാണുന്ന സൗന്ദര്യം, ചിത്രപ്പണികളെല്ലാം അതിൻ്റെ പുറംചട്ടയിൽ കാണാൻ സാധിക്കും. പക്ഷേ അതേസമയം ഈ ട്രെയിനിൻ്റെ ഉള്ളിലോട്ട് കയറിയാൽ ഈ പുറംചട്ടയുടെ ഭംഗി അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ കംഫർട്ടബിലിറ്റി, ഈ അഞ്ച് മണിക്കൂർ യാത്ര ചെയ്യാൻ പറ്റിയുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സിറ്റിംഗ് അല്ല ആ ട്രെയിനിനുള്ളിൽ നമുക്ക് ലഭിക്കുന്നത്. മൂന്ന് ടൈപ്പ് ഫെസിലിറ്റീസ് ആണ് ഈ ട്രെയിനുകളിലുള്ളത്, സിറ്റിംഗ് ഫെസിലിറ്റീസ് ആണുള്ളത്. അതായത് സെക്കൻഡ് സിറ്റിങ്ങും സി സിയും പിന്നെ ഫസ്റ്റ് ക്ലാസ് സിറ്റിങ്ങുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ ഈ ട്രെയിനിൽ ഉപയോഗിച്ചിരുന്ന സ്റ്റീം എഞ്ചിനാണെങ്കിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഡീസൽ എഞ്ചിനുകളാണ്. ഈ ടോയ് ട്രെയിൻ കടന്നു പോകുന്ന തൊണ്ണൂറ്റി ആറ് കിലോമീറ്റർ അത് നമ്മൾക്ക് സമ്മാനിക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ സാധിക്കുന്നതല്ല. ഈ തൊണ്ണൂറ്റിയാറ് കിലോമീറ്ററിനിടയിൽ നമ്മൾ പിന്നിടുന്നത് നൂറ്റി രണ്ട് ടണൽസ്, എണ്ണൂറ്റി അറുപത്തിനാല് ബ്രിഡ്ജസ്, പിന്നെ വളവുകൾ തൊള്ളായിരത്തി പത്തൊമ്പത് ഇതുപോലത്തെ വളവുകളാണ് നമ്മൾ പിന്നിടുന്നത്. കൽക്കയിൽ നിന്ന് തൊണ്ണൂറ്റാറ് കിലോമീറ്റർ സഞ്ചരിച്ച് ഈ ട്രെയിൻ ഷിംലയിൽ എത്തിച്ചേരുമ്പോൾ ഇത് പതിനെട്ട് സ്റ്റേഷനുകൾ പിന്നിടും. ഇതിൽ ഓരോ സ്റ്റേഷൻ പിന്നിടുമ്പോഴും ഓരോ കാഴ്ചകൾ അത് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകാം. ഒരു പരസ്യത്തിൽ മോഹൻലാൽ പറഞ്ഞതുപോലെ ഉയരം കൂടുന്നതിനനുസരിച്ച് ചായയുടെ രുചി കൂടും. അതുപോലെ തന്നെയാണ് ഇവിടെയും. ഇവിടെയും ഉയരങ്ങളിലാണ് ഓരോ സ്റ്റേഷനുകളും. ഈ ഉയരങ്ങൾ പിന്നിടുന്നതനുസരിച്ച് ഇവയുടെ കാഴ്ചകളിലും വ്യത്യാസങ്ങളുണ്ടാകും. ഇതുപോലെ തന്നെ അതിസുന്ദരമായിട്ടുള്ള പാലങ്ങൾ, ബ്രിഡ്ജസ്, അതെന്ന് പറയുന്നത് ഒരു മാർവലസ് ആർക്കിടെക്ട് തന്നെയാണ്, അതിനൊരു സംശയമില്ല. ഇതാണ് ഏറ്റവും സുന്ദരമായിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ ബൊറ.
ഇനി അധികം സംസാരമൊന്നുമില്ല, ഇനി കുറേ കാഴ്ചകൾ നമുക്ക് കാണാം. ഇത് ട്രെയിനിൽ നിന്നും ഞാൻ പകർത്തിയ കാഴ്ചകളാണ്. വളരെ സുന്ദരമായിട്ടുള്ള സമയമായിരുന്നു. അതായത് പന്ത്രണ്ട് മണിക്കായിരുന്നു ട്രെയിൻ യാത്ര തുടങ്ങിയത്. പന്ത്രണ്ട് മണിക്ക് കൃത്യമായിട്ട് തന്നെ ട്രെയിൻ എടുത്തു. അവിടെ വൈകുന്നേരം അഞ്ച് മണിക്ക് എത്തേണ്ടതായിരുന്നു. വിൻ്റർ ടൈം ആയതുകൊണ്ട് അഞ്ച് മണിക്ക് മുമ്പ് തന്നെ ഇരുട്ട് വീഴാൻ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു ടൈമിലൂടെയായിരുന്നു യാത്ര. അതുകൊണ്ട് നല്ല ഫോട്ടോസ് കിട്ടാൻ സാധിച്ചു, കുറേയൊക്കെ വീഡിയോസ് പകർത്താൻ സാധിച്ചു. ഓടുന്ന ട്രെയിനിലുള്ള യാ വീഡിയോ പകർത്തലാണ്, മൊബൈലിലുള്ള വീഡിയോ പകർത്തലാണ്, അതിൻ്റേതായിട്ടുള്ള പരിമിതികളുണ്ട്. എന്നാലും എൻ്റെ മനസ്സ് നിറഞ്ഞ ഒരു വിഷ്വൽസ് ഇവിടെ സമ്മാനിക്കാൻ പറ്റിയോ എന്ന് എനിക്കറിയില്ല. എന്നാലും നല്ല ചിത്രങ്ങൾ, നല്ല അനുഭവം. ഈ അനുഭവം നിങ്ങൾക്കുമായിട്ട് പങ്കുവയ്ക്കാൻ സാധിക്കും. പക്ഷെ ഫീൽ ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ യാത്ര നടക്കണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരിക്കലെങ്കിലും സഞ്ചരിച്ചിട്ടുണ്ട്, ഒരിക്കലെങ്കിലും നമ്മൾ ഈ യാ ഇങ്ങനെ ഒരു മൗണ്ടൻ ട്രെയിൻ യാത്ര നമ്മൾ നടത്തിയിരിക്കണം. നവംബറിലെ ഒരു സെക്കൻഡ് വീക്കിലാണ് ഈ യാത്ര നമ്മൾ നടത്തുന്നത്. നവംബറിലെ ഈ പ്രദേശങ്ങളിലെല്ലാം തണുപ്പ് തുടങ്ങിയിരുന്നു. അതായത് ചണ്ഡീഗഡിലേക്ക് തണുപ്പിൻ്റെ സ്റ്റാർട്ടിങ് ടൈമായിരുന്നു. ഷിംലയിൽ ഏതാണ്ട് നല്ല തണുപ്പുള്ള സമയം തന്നെയായിരുന്നു. എന്നാൽ മഞ്ഞ് വീഴ്ച ഷിംലയിലോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഷിംലയിൽ മഞ്ഞ് കാണണമെങ്കിൽ കുഫ്രി വരെ പോകേണ്ടി വന്നു. ആ അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അത് നമ്മൾ പിന്നീട് പങ്കുവയ്ക്കുന്നതായിരിക്കും. ഈ യാത്രയിൽ ഉടനീളം എനിക്ക് കാണാൻ സാധിച്ചത് പച്ചപ്പ് വിരിച്ച മലനിരകളായിരുന്നു. ആ മലനിരകളുടെ ഭംഗി. യാത്രയുടെ അവസാനം ഒരു അഞ്ചര ആറ് മണിയോടുകൂടി നമ്മൾ ഷിംല എത്തുകയാണ്. ഇതാണ് ഷിംല റെയിൽവേ സ്റ്റേഷൻ. വളരെ മനോഹരമായിട്ടുള്ള റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടുത്തെ സൂര്യാസ്തമയം അതാണ് സുന്ദരം.